എന്താ വിളമ്പുന്നത്?
ചോറല്ല വിളമ്പുന്നത്, മധുരം.
പിന്നെ സ്നേഹ സ്നേഹത്തിൽ ചാ- സ്നേഹത്തിൽ ചാലിച്ച മധുരമാണ് കൊടുക്കുന്നത് അല്ലേ?
ഞങ്ങളെ സ്നേഹമാണ് വിതറുന്നത്.
കലയുടെ വിവിധ ഭാവങ്ങൾ മിന്നിമറഞ്ഞ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ മികച്ച പ്രകടനങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ള അറുപത്തിനാലാമത് കോഴിക്കോട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സമാപനം കുറിക്കുന്നത് ഇന്നാണ്. അപ്പോൾ നമുക്ക് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റിയാണ് ഭക്ഷണ കമ്മിറ്റി. മറ്റ് പല ആ, വിവാദങ്ങളും അതോടൊപ്പം തന്നെ ഒരുപാട് അപ്പീലുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടെ കലോത്സവം വളരെ മികച്ചതായിരുന്നു എന്ന് തന്നെ നമുക്ക് പ്രേക്ഷകരുടെ അടുത്ത് വിലയിരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഈ ഒരു കമ്മിറ്റിയുടെ കുറച്ച് വിശേഷങ്ങളാണ്. നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് ഭക്ഷണശാലയിലേക്ക് കടക്കാം. അല്ല, ഇത് ആ, എന്താണ് ഈ പാർസൽ അങ്ങോട്ടേക്കാണ്?
ഇത് ജഡ്ജസിനുള്ള ഫുഡാണ്. ജഡ്ജസിനും ഞങ്ങളെ ഒഫീഷ്യൽസിനുള്ള.
ആ, ഇത് ഡെയിലി എത്ര പേർക്കുള്ള ഫുഡ് ഇവിടുന്ന് പോകുന്നുണ്ട്?
ഡെയിലി ഒരു പത്ത് മുന്നൂറ് ആൾക്കാർക്കുള്ള ഫുഡ് പോകുന്നുണ്ട്.
അപ്പൊ എല്ലാ ഏരിയയിലേക്കും നിങ്ങളത് വണ്ടിയിൽ വണ്ടിയിൽ
വണ്ടിയിലെത്തിക്കും വണ്ടി.
ഇരുപത്തിരണ്ടോളം സ്റ്റേജുകളിലേക്കുള്ള പൊതിച്ചോറുകളാണ് നമുക്ക് ഇവിടെ നിന്നും സ്റ്റേജുകളിലേക്കുള്ള ജഡ്ജസിന് വേണ്ടിയിട്ടുള്ള പൊതിച്ചോറുകളാണ് ഇവിടെ ഇപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വളരെ ആ, എന്താ പറയുക, കൃത്യമായിട്ട് അത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ടീച്ചേഴ്സും അതോടൊപ്പം തന്നെ അധ്യാപകന്മാര്, ടീച്ചർ അധ്യാപക സംഘടനകളെല്ലാം തന്നെ അതിന്റെ തിരക്കില്, വിദ്യാർത്ഥി സംഘടനകൾ
ഡിവൈഎഫ്ഐ പോലുള്ള വിദ്യാർത്ഥി സംഘടനകളും ഇതിന്റെ ഭാഗമാണ്.
ഇതിന്റെ ഭാഗമാണ് അല്ലെ? ഓക്കെ, വളരെ കൃത്യമായിട്ടാണ് ഓരോ കാര്യങ്ങളും ഓരോന്നും. അത് ആ, ഇന്നും സദ്യ തന്നെയാണോ? ഇന്നെന്താണ്?
ഇന്ന് സദ്യ.
ഇന്ന് സദ്യയാണ്. കഞ്ഞി കഞ്ഞി ഇന്നുണ്ടോ? ഇന്ന് രാവിലെ. ഓക്കെ, എന്തായാലും വളരെ ഹാപ്പിയാണ്. കാരണം നിങ്ങളുടെ പ്രവർത്തനങ്ങള് ഇത് മറ്റ് കമ്മിറ്റികളെ അപേക്ഷിച്ച് വളരെ ഏറ്റവും മികവാർന്ന കമ്മിറ്റി എന്ന് പറയുന്നത് ഈ ഒരു ഭക്ഷണ കമ്മിറ്റി എന്നാണ് പ്രേക്ഷകരുടെ പൊതുവെയുള്ള വിലയിരുത്തല്. അപ്പൊ അതിലെല്ലാം തന്നെ നിങ്ങളുടെ പ്രവർത്തനങ്ങള് അത്യന്തം ആ, മഹത്തന മഹത്തരമാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ഓരോ കൗണ്ടറിനും പേര് കൊടുത്ത് കണ്ടോ, മാമ്പഴം. അത് നമുക്ക് ഏഹ് കൊയിലാണ്ടിയുടെ ഒരു സാംസ്കാരിക പൈതൃകമുണ്ട്. അത് തീർച്ചയായും ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിലുള്ള ഓരോ കൗണ്ടറിനും കൃത്യമായ പേരുകളാണ് നൽകിയിട്ടിരിക്കുന്നത്. അപ്പൊ ഇതാ കൗണ്ടറിലെ ഉള്ള ആളുകളുണ്ട്, ഒരുപാട് പേരുണ്ട് നമ്മളെ കൂടെ. എന്താണ് പറയാൻ നമ്മുടെ പ്രേക്ഷകരോട്? എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ അനുഭവങ്ങൾ? കാരണം ഇന്ന് നമ്മുടെ ഈ ഒരു മഹോത്സവത്തിന് കൊടിയിറങ്ങാണ് അല്ലെ? അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ കഴിഞ്ഞ അഞ്ചു ദിവസത്തെ എക്സ്പീരിയൻസ്?
ഞാൻ ആദ്യമായിട്ടാണ് ഇന്ന് വരുന്നത്.
ഇന്ന് ആദ്യമായിട്ടാണ് വരുന്നത്.
ആ, അതെ അതെ.
ഓക്കെ, മുന്നേ ഉണ്ടായിരുന്ന ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഈ സാറുണ്ട്.
ആ, നിസാർ മാഷ് എന്താണ്?
പിന്നെ പക്ഷെ അടിപൊളിയായിരുന്നു പരിപാടിയൊക്കെ, ഗംഭീരമായിട്ട് ഉഷാറായി പോകുന്നുണ്ട്. ഭക്ഷണമൊക്കെ ഒന്നിനൊന്ന് മികച്ച, ഓരോ ദിവസവും മികച്ച രീതിയിലാണ് പോകുന്നത്. പിന്നെ ഇവരാ നമ്മളെല്ലാവരും ആൾക്കാർ ഇവരെല്ലാ കാര്യങ്ങളും ഉഷാറായി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ പരിപാടി ഏറ്റവും നല്ല മനോഹരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
മഹോത്സവത്തിന്റെ അവസാന ദിവസമായ ഇന്ന് ആ, നമുക്കറിയാം സദ്യയാണ് ഇന്ന് വിളമ്പുന്നത് അല്ലെ? എന്താണ് പക്ഷെ ഇന്ന് സദ്യയാണോ?
ഇന്ന് സദ്യയാണ് വിത്ത് പായസം. എന്താ അടപ്പായസം, പലപരം പായസങ്ങളാണ്. ഇന്ന് അടപ്പായസമാണ് കൊടുക്കുന്നത്. ഇതിന്റെ ഹെഡിങ് ആവശ്യം ഉണ്ടാവില്ല അല്ലേ? നെയ്പായസം.
മറ്റൊരു പ്രത്യേകത നമുക്കറിയാം, ഇതാ ഇവിടെ ഈ ഒരു ഇത് ഏറ്റെടുത്തിരിക്കുന്ന ടീച്ചേഴ്സ് ബ്രിഗേഡ് അല്ലെ? കെ എസ് ടിയുടെ ഒരു പോഷക സംഘടനയാണെന്ന് തോന്നുന്നു അല്ലെ? എന്താണ് ഓക്കെ, എന്താണ് പറയാനുള്ളത് നമ്മുടെ പ്രേക്ഷകരോട്?
അതിൽ തന്നെയുള്ളതാണ്.
ഞങ്ങള് ഒരു സന്നദ്ധ സംഘമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. എല്ലാ അങ്ങനെയുള്ള അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ നമ്മൾ ഇതിനു വേണ്ടി.
ദാ വളരെ സ്വാദിഷ്ടമായ സദ്യ ഇതാ വിദ്യാർത്ഥികൾ മത്സരാർത്ഥികളൊക്കെ കഴിക്കാണ്. ഇങ്ങനെയുണ്ട് ഭക്ഷണം? എങ്ങനെയുണ്ട്?
കൊള്ളാം.
അടിപൊളിയായിരുന്നു.
ആ.
ഇന്നലെ കഴിച്ചിരുന്നോ? ഇന്നലെ കഴിച്ചിരുന്നില്ല. ഏത് സ്കൂളിൽ നിന്നാണ്?
കോരങ്ങാട്.
കോരങ്ങാട്. അപ്പൊ ഇന്നാണ് വരുന്നത്. ഏത് ഐറ്റംസിലാണ്?
അല്ല, ഞാനല്ല.
ഏത് ഐറ്റംസിലാണ്?
പ്രസംഗം അറബിക്ക്.
പ്രസംഗം അറബിക്ക്. ഇന്നലെ ഉണ്ടായിരുന്നോ ഇവിടെ? ഇല്ലായിരുന്നു.
ഇന്നാ വരുന്നത്.
നിങ്ങൾ എല്ലാരും ഒരേ സ്കൂളിൽ നിന്നാണോ?
ഞാൻ ഫറോക്ക് സ്കൂളിൽ നിന്ന്.
ഫറൂഖ് സ്കൂളിൽ നിന്നാണ്. എന്താണ് ഭക്ഷണം എങ്ങനെയുണ്ട്?
കോരങ്ങാട്. അടിപൊളി.
അടിപൊളി ഭക്ഷണമായിരുന്നു. എന്താണ് നിങ്ങൾക്ക് എന്താ പറയാനുള്ള ഭക്ഷണത്തെ പറ്റി?
മൂന്ന് ദിവസം വന്നു. മൂന്ന് ദിവസവും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ഓർഡറിൽ നല്ല ഭക്ഷണമായിരുന്നു.
എങ്ങനെയാണ് സ്വാദിഷ്ടമായ ഭക്ഷണമായിരുന്നു?
അതെ, നല്ല.
മത്സര ഈ ഒരു ഭക്ഷണ പന്തലിൽ ഏറ്റവും ആ, അതിഗംഭീരമായ ശബ്ദത്തിനുടമയെ ഞങ്ങളിങ്ങനെ തിരയുകയായിരുന്നു. നമുക്കറിയാം, വളരെ മനോഹരമായ ശബ്ദം കൊണ്ട് ഈ ഒരു പരിപാടി, നമുക്കറിയാം ഈ ഒരു ഭക്ഷണമേളയിലെ ആളുകൾക്ക് ആസ്വാദ്യകരമായ പലതരത്തിലുള്ള കലാപരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് അത് നടപ്പിൽ വരുത്തിയ ഇതിന്റെ ആ, എന്തായിരുന്നു പേരെന്തായിരുന്നു?
എന്റെ പേര് ലിനേഷ് ചന്താര ചന്താര.
ലിനേഷ്. വളരെ മനോഹരമായ ശബ്ദം തന്നെയാണ് കേട്ടോ. ഞാൻ ഞങ്ങൾ കഴിഞ്ഞ നാല് ദിവസവും നിങ്ങളുടെ ശബ്ദം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത് ഞങ്ങളുടെ പ്രേക്ഷകരോട്?
വളരെ നല്ല രീതിയിൽ ഈ ഭക്ഷണ പന്തൽ മുന്നോട്ട് പോകുന്നു. ഭക്ഷണം, സൗഹൃദം, സംഗീതം, ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഈ ഭക്ഷണപ്പന്തൽ മുന്നോട്ട് പോകുന്നത്. വരുന്ന ആളുകളൊക്കെ തന്നെ നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ച് സംഗീതം ആസ്വദിച്ച് എല്ലാം നല്ല ഭംഗിക്കാണ് ഈ പന്തൽ വിടുന്നത്.
ചങ്ങമ്പുഴയുടെ വാഴക്കുല എന്ന് പറയുന്ന കൗണ്ടറിന് മുമ്പിലാണ് നമ്മള് ഇപ്പോ. നിങ്ങളൊക്കെ ടീച്ചേഴ്സ് ആണോ? ടീച്ചേഴ്സ് ആണല്ലേ? ഏത് സ്കൂളിൽ നിന്നാണ്?
ഞാൻ ജി എൽ പി എസ് ഏഴ് കുടിക്കൽ.
ഏഴൂരിലാണ്.
ഏഴ് കുടിക്കൽ, കൊയിലാണ്ടി സബ് ജില്ല.
ഏഴുകുടി. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ?
വളരെ നല്ല എക്സ്പീരിയൻസ്.
ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, ഫസ്റ്റ് ടൈമാണ്.
ഇത് ഫസ്റ്റ് ടൈം ആണ്. ടീച്ചറൊക്കെ?
Kothamangalam G L P S.
Okay, ഇന്നലെ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നില്ല.
ഞാൻ രണ്ടു ദിവസമായി.
രണ്ടു ദിവസമായി. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അടിപൊളി എക്സ്പീരിയൻസ്.
എങ്ങനെ ഓ, എല്ലാവർക്കും വേണ്ട രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്തു?
ചെയ്യാൻ പറ്റി.
ഓക്കെ
ഞാൻ ഇന്നാണ് ഡ്യൂട്ടി എടുക്കുന്നത്. അടിപൊളി.
ഓക്കെ, നല്ല എക്സ്പീരിയൻസ് ആണ്. ഓക്കെ, എന്താണ്?
ഇന്ന് ആദ്യമായിട്ടാണ് ഡ്യൂട്ടിക്ക് വന്നത്. സൂപ്പർ.
സൂപ്പർ ആയിട്ട്. Okay, thank you.